പെട്ടെന്നൊരു ദിവസമാണ് റിനി ജോർജ് എന്ന കലാകാരിയെ കേരളം മൊത്തം തിരിച്ചറിഞ്ഞത്. അതുവരെ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ല എന്നല്ല, ഞാൻ അടക്കമുള്ള നമ്മളെല്ലാവരും ആ മുഖം ഗൂഗിളിൽ നോക്കി ഉറപ്പുവരുത്തിയതും മനസ്സിൽ കുറിച്ചിട്ടതും അതിനുശേഷമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പരോക്ഷമായി ലൈംഗിക പീഡനം ആരോപിച്ചതിനു ശേഷം. അന്ന് വീണ തീപ്പൊരി പിന്നീട് ആളിക്കത്തിയത് നമ്മളെല്ലാം കണ്ടു. രാഹുൽ സസ്പെൻഷനിലുമായി. കഴിഞ്ഞ ദിവസം ഇതേ Rini George C P M വേദിയിൽ എത്തിയത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. അതോടുകൂടി രാഷ്ട്രീയ പകപോക്കലിൽ ഇരയായ രാഹുൽ മാങ്കൂട്ടത്തിന് സഹതാപരംഗം കൂടി. അന്ന് കല്ലെറിഞ്ഞവർ പോലും അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ പരസ്പരം വെമ്പൽ കൊണ്ടു. സോഷ്യൽ മീഡിയ നിന്ന് കത്തി. ഒടുക്കം കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് ഉറപ്പായപ്പോൾ റിനി തന്നെ അതിന്റെ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ അതി അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പരിപാടി ആയതിനാലാണത്രേ അവർ അവിടെ പങ്കെടുത്തത്. മാത്രമല്ല, തന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയം മാത്രമാണ് സംസാരിച്ചത് എന്നും അവർ പറയുകയുണ്ടായി. കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഇതിനു മുൻപും ഭാഗമായിട്ടുണ്ടെന്നും അതിനെ രാഷ്ട്രീയ വിഷയമാണെന്ന രീതിയിൽ വിവാദമാക്കേണ്ട കാര്യമില്ല എന്നുമാണ് റിനി പറയുന്നത്. വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കാതെ ഇതിനു മുൻപ് പങ്കെടുത്ത പ്രോഗ്രാമിന്റെ അതേ അവസ്ഥയാണ് ഇപ്പോഴും തനിക്കുള്ളത് എന്ന് റിനി സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മറുപടി കിട്ടും. തീർന്നില്ല. കെ ജെ ഷൈനിന് നേർക്കുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച പ്രതിരോധ പരിപാടി റിനി പങ്കെടുത്തു എന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. എന്നാൽ കെ ജെ ഷൈൻ എന്ന സ്ത്രീയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ആ പരിപാടി നടത്തപ്പെട്ടത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ നടക്കുന്ന പെൺ പ്രതിരോധം എന്ന പരിപാടിയായിരുന്നു അത്. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് അവിടെ പോയതും സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചതും തുടങ്ങി എന്തെല്ലാമോ അവർ പറയുകയുണ്ടായി. എൻ്റെ അഭിപ്രായത്തിൽ റിനി ജോർജ് എന്ന കലാകാരിക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും വിശ്വസിക്കാനും എന്ത് വേണമെങ്കിലും സംസാരിക്കാനും അവകാശമുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷെ താൻ ഒരാൾക്കെതിരെ ഒരു ആരോപണം, അതും ലൈംഗികപരമായ ആരോപണം ഉന്നയിച്ചാൽ അതിന് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത് തൻ്റെ ഉത്തരവാദിത്വം മാത്രമാണ്. എന്നാൽ അന്ന് ചെയ്യാൻ റിനി തയ്യാറായില്ല. പരാതിയില്ല എങ്കിൽ പിന്നെ എന്തിനു വേണ്ടി റിനി ആ വേദിയിൽ ഇക്കാര്യം പറഞ്ഞു എന്നത് അന്ന് തന്നെ സംശയം തോന്നിയ കാര്യമാണ്. അന്ന് മുതൽ തന്നെ മറ്റു പാർട്ടിക്കാരുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ടൂളാണ് റിനി എന്നത് ഒരു പ്രധാന ആരോപണമായിരുന്നു. അതെല്ലാം പോട്ടെ, ഒരു പൊട്ട ബുദ്ധിക്ക് അങ്ങനെ സംസാരിച്ചു എന്ന് തന്നെ വയ്ക്കാം. എന്നിട്ടും ആ കേസിനൊരു വാലുണ്ടാവുന്നതിന് മുൻപ് തന്നെ ആ പാർട്ടിയുടെ പൊതുപരിപാടിയിൽ പങ്കെടുത്തതോടുകൂടി റിനിയുടെ വ്യക്തിത്വം തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. റിനിയുടെ ഈ നിലപാടില്ലായ്മയിലെ നിലപാട് കാരണം അബോർഷൻ അടക്കം ആരോപിച്ച പെൺകുട്ടികളുടെ വാക്കുകളെ പോലും ഞങ്ങളെല്ലാം എല്ലാം ഒരു രാഷ്ട്രീയ കളി എന്ന കണ്ണോടുകൂടി മാത്രമേ കാണൂ. ഇക്കാര്യ ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതും ഈ ഒരൊറ്റ പ്രോഗ്രാം വഴി ആളുകൾ മറക്കും. എന്തായാലും ഇത്തരം ചീപ്പ് പബ്ലിസിറ്റിക്ക് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.